നീയാം തണൽ തേടി. ആ ഭാവം എന്തെന്നറിയാതെ അവളൊന്ന് കൂർപ്പിച്ചു നോക്കി. പെട്ടെന്നാണ് അവൻ ഒരു കണ്ണ് ചിമ്മി കാണിച്ച് ചുണ്ടുകൾ കൊണ്ട് ഉമ്മ തരുന്നത് പോലെ കാണിച്ചത്. ഒരു നിമിഷം അവളും അത്ഭുതപ്പെട്ടു പോയിരുന്നു. തന്റെ മുഖത്തെ അമ്പരപ്പ് കണ്ടിട്ടായിരിക്കും ആ മുഖത്ത് പെട്ടെന്നൊരു ചിരി കടന്നു കൂടിയിട്ടുണ്ടായിരുന്നു. ആള് ബോധത്തോടെ അല്ലെന്ന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ കാണിക്കില്ല എന്നത് തനിക്ക് ഉറപ്പാണ്. ഇതിപ്പോൾ അകത്ത് കിടക്കുന്ന മദ്യത്തിന്റെ ബലത്തിലായിരിക്കുമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അതോ നാളെ തന്റെ കഴുത്തിൽ താലി ചേർക്കാൻ പോകുന്നു എന്നതിന്റെ വിശ്വാസത്തിലോ? എന്തു തന്നെയാണെങ്കിലും അവൾക്ക് നാണം തോന്നിയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സുഹൃത്തുക്കൾ എല്ലാവരും കൂടി അവനെ വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. പിന്നെ കുറേ സമയത്തേക്ക് കണ്ടിരുന്നില്ല. ആന്റണിയും സണ്ണിയും ഇതിനോടകം തന്നെ സോഫയിലും തറയിലുമായി സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. രണ്ടുപേർക്കും നിൽക്കാനുള്ള ബലം പോലുമില്ല. സെബാസ്റ്റ്യൻ എന്താണെങ്കിലും ആ അവസ്ഥയിലല്ല എന്ന് അവൾ ഓർത്തു. അതൊരു കണക്കിന് ആശ്വാസമാണ്. പിന്നെ അവൻ അങ്ങനെ എപ്പോഴും കുടിക്കുന്ന ശീലമൊന്നുമില്ല. സാധാരണ ബസ് ഡ്രൈവർമാർക്ക് ഫുൾ ടൈം തണ്ണിയാണെന്നാണ് താൻ കേട്ടിട്ടുള്ളത്. എന്നാൽ സെബാസ്റ്റ്യൻ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തനാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ യാത്രയാക്കാൻ നിൽക്കുകയാണ് സെബാസ്റ്റ്യൻ. സാലി വന്ന് സിനിക്കൊപ്പം അർച്ചനയും ലക്ഷ്മിയും കിടന്നുകൊള്ളാൻ പറഞ്ഞിരുന്നു. മൂന്നുപേരും കിടക്കാൻ തുടങ്ങിയപ്പോഴാണ് സിമി വന്ന് സിനിയെ വിളിക്കുന്നത്. എന്താ ചേച്ചി? അവൾ അനിഷ്ടത്തോട് ചോദിച്ചു. ചേട്ടാ ഇതുവരെ വന്നിട്ടില്ല. ചേട്ടായുടെ മുറിയിലെ സാധനങ്ങളെല്ലാം ഞാൻ കിടന്ന പുതിയ മുറിയിലേക്ക് വയ്ക്കാമെന്ന് കരുതി. നാളെ മുതൽ ഇവർ രണ്ടുപേരും കൂടി കിടക്കുമ്പോൾ ചേട്ടായുടെ കുഞ്ഞു മുറി പറ്റില്ലല്ലോ. സിമിയും കുഞ്ഞും കിടന്നിരുന്ന മുറിയിലാണ് നാളെ മുതൽ താൻ സെബാസ്റ്റ്യനൊപ്പം കഴിയേണ്ടതെന്ന ചിന്ത അവളെ ഓർമ്മിപ്പിച്ചു. ആദ്യമായി ഇവിടെ വന്ന് കയറിയപ്പോൾ ആ മുറി കണ്ടിരുന്നു. പുതുതായി പണിതതാണ് ആ മുറി. ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. മുകൾ വശം സീല് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. അത് കുഞ്ഞിനും സിമിക്കും വേണ്ടി പുതുതായി എടുത്തതാണെന്ന് സാലി എപ്പോഴും പറയുന്നത് അവൾ ഓർമ്മിക്കുകയും ചെയ്തു. കുറച്ചധികം സൗകര്യമുള്ളതാണ് ആ മുറി. അതുകൊണ്ട് തന്നെ ഇനി മുതൽ സെബാസ്റ്റ്യന്റെ മുറിയായി അത് മാറ്റുകയാണെന്ന് കേട്ടപ്പോൾ വിവാഹം കഴിച്ചതിന്റെ ആനുകൂല്യമാവാം ഇനി മുതൽ അവന് കിട്ടാൻ പോകുന്നതെന്ന് ഒരു നിമിഷം ലക്ഷ്മി ഓർത്തു. ഞങ്ങളും കൂടി വരാം. ഒറ്റയ്ക്ക് സാധനങ്ങളൊക്കെ മാറ്റാൻ ബുദ്ധിമുട്ടല്ലേ? അർച്ചന പറഞ്ഞു. അർച്ചനയ്ക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ അർച്ചനയും കൂടി വാ. ലക്ഷ്മി കിടന്നു. രാവിലെ എഴുന്നേൽക്കേണ്ടതല്ലേ? ഇനി ഉറക്കം കളഞ്ഞാ നാളെ നന്നായിട്ട് ക്ഷീണിക്കും. രാവിലെ അച്ഛന്റെ പ്രസംഗമൊക്കെ കഴിഞ്ഞ് താലികെട്ട് കാണൂ. പള്ളിയിൽ അത്രയും നേരം നിൽക്കാൻ ബുദ്ധിമുട്ട് വരും. സിനി പറഞ്ഞപ്പോൾ അർച്ചന അവളെ നോക്കി പറഞ്ഞു. നീ കിടന്നു, ഞങ്ങളിപ്പോൾ വരാം. വളരെ പെട്ടെന്ന് തന്നെ അർച്ചന അവിടുത്തെ ഒരാളായി മാറിപ്പോയി എന്ന് അവൾക്ക് തോന്നിയിരുന്നു. അത്രത്തോളം ശ്രദ്ധയിലാണ് എല്ലാ കാര്യങ്ങളും. ആർക്കും അവളെ ഒറ്റ നോട്ടത്തിൽ ഇഷ്ടമാകും. അങ്ങനെ ഇടിച്ചു കയറി അവരിൽ ഒരാളാവാൻ തനിക്ക് സാധിക്കില്ല. അത് തന്നെ ഒരു അപാകത തന്നെയാണെന്ന് പലപ്പോഴും അവൾക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോഴാകുമ്പോൾ ചേട്ടാ ഇവിടെ ഇല്ലല്ലോ, കൂട്ടുകാരൊന്നും പോയിട്ടില്ല. അപ്പോഴേക്ക് നമുക്ക് മുറി സെറ്റ് ചെയ്യാമെന്ന് കരുതി. ലക്ഷ്മി കിടന്നോളൂ, ഉറക്കം കളയണ്ട. പോകുന്നതിനിടയിൽ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു സിമി. അവൾ തലകുലുക്കി കട്ടിലേക്ക് കിടന്നു. എങ്കിലും അവൾക്ക് ഒട്ടും ഉറക്കം വന്നില്ല. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുറങ്ങേണ്ട രാത്രിയാണ് വിവാഹ തലേന്ന്. അച്ഛന്റെ മുഖമാണ് കുറച്ചധികം നേരങ്ങളായി മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്.
അച്ഛൻ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ നിമിഷമെന്ന് വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. സാധിക്കില്ലെന്നറിയാം. എങ്കിലും വെറുതെ ഒരാഗ്രഹം. എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് അവൾ ഉറങ്ങിപ്പോയിരുന്നു. ഇതിനിടയിൽ എപ്പോഴോ അരികിൽ വന്ന് സിനിയും അർച്ചനയും ഒക്കെ കിടക്കുന്നത് അറിഞ്ഞിരുന്നു. ക്ഷീണം കൊണ്ട് കണ്ണു തുറക്കാൻ സാധിച്ചിരുന്നില്ല. കാലത്തെ 4 മണിയായപ്പോൾ വിളിച്ചുണർത്തിയത് അർച്ചനയാണ്. അവൾ ഉറങ്ങിയിട്ടില്ലെന്ന് തോന്നി. ഒരു പക്ഷേ വീട് മാറി കിടന്നത് കൊണ്ടായിരിക്കാം. എന്താണെങ്കിലും എഴുന്നേറ്റ പാടെ പുറത്തെ മുറിക്ക് പോയി അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അവിടെ സാലിയും ആനിയും പിന്നീട് അയൽപ്പക്കത്തുള്ള മറ്റാരൊക്കെയോ കൂടെയുണ്ട്. പൊതുവെ അത്ര വലിയ അടുക്കളയൊന്നുമല്ല. അതിനാൽ തന്നെ ആള് കൂടിയത് കൊണ്ട് ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ചായ കുടിച്ചിട്ട് പോയി കുളിച്ചു വാ കൊച്ചേ. ആ തിരക്കിനിടയിലും സാലി അവളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. കുളിച്ചു വന്നിട്ട് മതി അമ്മേ. ആ, എന്നാ ചെന്ന് കുളിക്ക്, ഒരുങ്ങാനൊക്കെ ഉള്ളതല്ലേ. കുളി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് അടുക്കളയിൽ വലിയ തിരക്കാണെന്ന് മനസ്സിലായത്. വലിയ കലത്തിൽ എല്ലാവർക്കും ചായ ഇടുകയും ഒക്കെയാണ്. അങ്ങോട്ട് പോയി ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് തോന്നിയതുകൊണ്ട് തന്നെ നേരെ പുറത്തെ വാതിലിലൂടെ മുറ്റത്തേക്ക് നടന്നു. മുൻവാതിലിൽ കൂടി അകത്തേക്ക് കയറാമെന്ന് കരുതി വാതിൽ തുറന്ന് കിടക്കായിരുന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോഴാണ് ഹാളിൽ കിടക്കുന്നത് സെബാസ്റ്റ്യനാണെന്ന് മനസ്സിലായത്. ഇന്നലെ എപ്പോൾ വന്നോ ആവോ. സുഹൃത്തുക്കളുടെയൊക്കെ കൂടെ പോയിരിക്കുകയായിരുന്നു. അതിനിടയിൽ കാണാൻ തന്നെ പറ്റിയില്ല. ആന്റണിയും സാധാരണ കിടക്കുന്ന സ്ഥലത്ത് തന്നെയുണ്ട്. സണ്ണിയുടെ അരികിലായാണ് സെബാസ്റ്റ്യൻ കിടക്കുന്നത്. ഇന്നലത്തെ വേഷം പോലും മാറിയിട്ടില്ല ആള്. ആളെ കടന്ന് മുറിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ആളിന്റെ ഫോണിലെ അലാറം അടിക്കുകയും ആളത് കണ്ണു തുറന്ന് ഓഫ് ചെയ്യുകയും ചെയ്തത്. പെട്ടെന്നാണ് കൺമുന്നിൽ തന്നെ കണ്ടത്. തന്നെ നോക്കിയൊന്ന് ചിരിച്ചതിന് ശേഷം കൈകൾ വിടർത്തി എഴുന്നേറ്റിരുന്നു. ചുണ്ടുകൊണ്ട് ഒന്നും മിണ്ടരുതെന്ന് പറഞ്ഞ് ആക്ഷൻ കാണിച്ചു. പെട്ടെന്നൊന്നും മനസ്സിലായില്ലെങ്കിലും ആൾ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്ന് കൈ കാട്ടി തന്നെ വിളിച്ചപ്പോൾ തന്നോട് സംസാരിക്കാനാണെന്ന് മനസ്സിലായിരുന്നു. ഒട്ടും ചിന്തിക്കാതെ പിന്നാലെ ചെന്നു. എന്താണെന്ന് പുരികം പൊക്കി അവനോട് ചോദിച്ചപ്പോൾ ആളൊരു കള്ളച്ചിരി ചിരിക്കുന്നുണ്ട്. ഭയങ്കര തലവേദന. ഇന്നലെ കുറച്ച് കൂടിപ്പോയി. കൂട്ടുകാരെല്ലാവരും കൂടി നിർബന്ധിച്ചപ്പോൾ അല്പം നാണത്തോടെയാണ് അവനത് പറയുന്നത്. ഞാൻ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയോ? അമ്മച്ചിയോടോ വല്ലതും വേറെ ആരോടും ചോദിക്കാനൊരു ധൈര്യമില്ല. എനിക്കൊന്നും ഓർമ്മയില്ല. ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾക്കും ചിരി വന്നു പോയിരുന്നു. പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷെ കുറച്ചകത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആളിത്തിരി റൊമാൻറ്റിക് ആയിപ്പോയി. അവൾ പറഞ്ഞപ്പോൾ അത്ഭുതത്തോടെ അവൻ അവളെ നോക്കി. ഞാൻ തന്നോട് എന്തെങ്കിലും മോശമായി ഇടപെട്ടോ? അമ്പരപ്പോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അതിലുപരി ചമ്മലോടെ ആള് ചോദിക്കുന്നുണ്ട്. അവൾ അതിനൊന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. പറയടോ. അവൻ ആ ചോദ്യം ആവർത്തിച്ചു. ഇല്ല, അവൾ ചിരിയോടെ മറുപടി പറഞ്ഞു. പിന്നെന്താ താൻ അങ്ങനെ പറഞ്ഞത്? എന്തോ ഉണ്ട്, എന്താണെന്ന് പറ. അവൻ പറഞ്ഞു. ഒന്നുമില്ലെന്ന്. സമയം വൈകുന്നു, ഞാൻ പോട്ടെ. അവൾ അതും പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോൾ അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. ആ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, ഞാൻ തന്നോട് മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല എൻ്റെ മാഷേ, ഞാൻ പറഞ്ഞില്ലേ. പിന്നെന്താ റൊമാൻറ്റിക് ആയി എന്ന് പറഞ്ഞത്? വെറുതെ, അവൾ പറഞ്ഞു. വെറുതെ ഒന്നുമല്ല, എന്തോ ഉണ്ട്, എന്തോ ഞാൻ തന്നോട് പറഞ്ഞു, അതുകൊണ്ടല്ലേ താൻ അങ്ങനെ പറഞ്ഞത്? സെബാസ്റ്റ്യൻ പറഞ്ഞു.
ഇനിയിപ്പോൾ പറഞ്ഞാൽ തന്നെ എന്താ, എന്നോടല്ലേ? അവൾ ചിരിയോടെ പറഞ്ഞു. അവൾ അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ അവൻ വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ചു. അപ്പോൾ വേറെ ആരോടെങ്കിലും ആണെങ്കിൽ പ്രശ്നമുണ്ടോ? ഒരു കുസൃതിയോടെ അവൻ ചോദിച്ചു. കൊല്ലും ഞാൻ. കൂർപ്പിച്ച മുഖത്തോടെ അവനെ നോക്കി അവൾ പറഞ്ഞപ്പോൾ അവൻ പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. ശരിക്കും? അവനൊരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇന്നലെ എന്തായിരുന്നു കോലം? ഞാൻ ശരിക്കും പേടിച്ചു പോയി. കാല് പോലും നിലത്തുണ്ടായിരുന്നില്ല. പാട്ടും ഡാൻസും, അവൾ പറഞ്ഞു. അതുവരെ എനിക്ക് ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഏതോ ഒരുത്തനൊരു പെഗ് തന്നു. അവിടെ തൊട്ടേ റിലേ പോയി. പിന്നൊന്നും ഓർമ്മയില്ല, അവൻ പറഞ്ഞു. അമ്മ ഇന്നലെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, അവൾ പറഞ്ഞു. അത് അമ്മയ്ക്ക് പതിവുള്ളതാ. ഞാൻ രണ്ട് പെഗ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അമ്മച്ചിക്ക് ഒരിക്കലും ഇല്ലാത്ത ദേഷ്യമാ. ചാച്ചനെ പോലെ ആയി പോകുമെന്ന് ഓർത്താ. പക്ഷെ അങ്ങനെയൊന്നും ഞാൻ കുടിക്കില്ല, വല്ലപ്പോഴേ ഉള്ളൂ. എല്ലാത്തിനും നമുക്കൊരു ലിമിറ്റുണ്ട്. ഇന്നലെ പിന്നെ ഞാൻ സന്തോഷം കൊണ്ടാ. ഞാൻ ഈ ബസ്സിൽ കയറി കഴിഞ്ഞ പിന്നെയാ ഇങ്ങനെയൊരു ശീലം തുടങ്ങിയത്. ആദ്യമൊക്കെ ബസ്സിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഭയങ്കര നടുവേദനയായിരുന്നു. ആ വേദനയൊക്കെ മാറാൻ വേണ്ടി ഒരെണ്ണം കുടിക്കും. അപ്പോൾ ഒരാശ്വാസം, കിടന്നുറങ്ങാൻ പറ്റും. പിന്നെ അത് ആഘോഷങ്ങൾക്ക് മാത്രമായി ചുരുങ്ങി തുടങ്ങി. എങ്കിലും ഒരഡിക്റ്റല്ല, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇന്നലെ പക്ഷേ പറ്റിയില്ല, അവൻ പറഞ്ഞു. അവൻ പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചു. കൺട്രോൾ ഉണ്ടായാൽ മതി, വല്ലപ്പോഴും അത്രയേ ഉള്ളൂ, അവൻ പറഞ്ഞു. വലി? അവൾ ചോദിച്ചു. ഇതുവരെ ഇല്ല, അവൻ പറഞ്ഞു. അപ്പം ഇനി ഉണ്ടാകുമോ? അവൾ ചോദിച്ചു. മനുഷ്യൻ്റെ കാര്യമല്ലേ, ഒന്നും പറയാൻ പറ്റില്ലല്ലോ, അവൻ പറഞ്ഞു. അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി അവൾ പറഞ്ഞു. ഞാൻ പോട്ടെ, ഒരുപാട് വൈകി, റെഡിയാവാനുള്ളതാ. പിന്നെ ഒന്നും പുട്ടിയൊന്നും ഒത്തിരി വേണ്ട, നാച്ചുറൽ ബ്യൂട്ടി ഉണ്ട് തനിക്ക്, അത് കളയണ്ട, അതേപോലെ കാണാനാണ് ഭംഗി, അവൻ പറഞ്ഞു. പിന്നെ ഞാൻ കുളിച്ചിട്ട് വരാം, അത് കഴിഞ്ഞ് നമുക്കൊരിടം വരെ പോയിട്ട് വരാം. ഇപ്പോഴോ? അതെ, താൻ റെഡിയായിട്ട് നിൽക്ക്. ശരി, അതും പറഞ്ഞ് മുറിയിലേക്ക് ചെന്നു അവൾ. അപ്പോഴേക്കും സിനിയും അർച്ചനയും ഒക്കെ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. 6 മണിയാകുമ്പോഴേക്കും ബ്യൂട്ടീഷ്യൻ വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സെബാസ്റ്റ്യൻ റെഡിയാവണമെന്ന് പറഞ്ഞതുകൊണ്ട് അവൾ നല്ലൊരു ചുരിദാറൊക്കെ അണിഞ്ഞു നിന്നു. നീ എവിടെയെങ്കിലും പോവാണോ? മുഖമൊക്കെ കഴുകി അവളോട് ചോദിച്ചു. അർച്ചന പറഞ്ഞു. ആള് പറഞ്ഞു റെഡിയായി നിൽക്കണമെന്ന്, എവിടെയോ പോകാനുണ്ടെന്ന്. ഓഹോ, എങ്കിൽ പോയി വാ, ഞാൻ പല്ല് തേക്കട്ടെ. അർച്ചന പോയപ്പോൾ ലക്ഷ്മി അടുക്കളയിലേക്ക് ചെന്നപ്പോൾ സാലി ചായ എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. അവളുടെ വേഷം കണ്ടുകൊണ്ട് സാലി ചോദിച്ചു, നീ എവിടെ പോവാ? ആള് പറഞ്ഞു റെഡിയായിട്ട് നിൽക്കാൻ. അപ്പോഴേക്കും ഒരു മുണ്ടും ഷർട്ടും അണിഞ്ഞ് സെബാസ്റ്റ്യനും അവിടേക്ക് വന്നിരുന്നു. എവിടെ പോവാടാ? സാലി ചോദിച്ചു. ഇപ്പൊ വരാം, ഒരത്യാവശ്യമുണ്ട്, ഒരു 15 മിനിറ്റിനുള്ളിൽ ഞങ്ങൾ വരും. റെഡിയായോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ അവൾ ആയി എന്ന അർത്ഥത്തിൽ തല ചലിപ്പിച്ചു. അമ്മച്ചി തന്ന ചായ കുടിച്ചുകൊണ്ട് രണ്ടുപേരും പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. എങ്ങോട്ടാണെന്നറിയാതെ അവളവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ബൈക്ക് സ്റ്റാർട്ടാക്കി അവളോട് കയറാൻ പറയുമ്പോൾ അവൾ എവിടെയാണെന്ന അർത്ഥത്തിൽ ഒന്നും കൂടി അവനെ നോക്കി. അവൻ കണ്ണ് ചിമ്മി കാണിച്ചു. കയറ്റം കയറി ബൈക്ക് പോകുമ്പോൾ ആനി സാലിയോട് ചോദിച്ചു, അവരെവിടെ പോയതാ? ആർക്കറിയാം, ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് പോയതാണ്, എന്തേലും അത്യാവശ്യത്തിനാ പോയതായിരിക്കും, സാലി പറഞ്ഞ് മറ്റു ജോലികളിൽ മുഴുകി. അപ്പോഴേക്കും ബാക്കിയുള്ളവരും ഏകദേശം എഴുന്നേറ്റ് വന്നിരുന്നു.
ഓരോരുത്തരും അവരവരുടെ ജോലികളിലേക്ക് കടന്നു. യാത്രയിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. അവൾക്ക് നന്നായി തണുപ്പ് തോന്നി. വിറയ്ക്കുന്നുണ്ടെന്ന് തോന്നിയതും സെബാസ്റ്റ്യൻ അവളോട് പറഞ്ഞു, തണുക്കുന്നുണ്ടെങ്കിൽ അഭിമാനമൊന്നും വിചാരിക്കണ്ട, എന്നെ പിടിച്ചിരുന്നോ. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ ചിരി വന്നു പോയിരുന്നു അവൾക്ക്. ആൾ ഇങ്ങനെയൊക്കെ സംസാരിക്കാത്തതാണ്, ഇതെന്താണോ എന്തോ. കുറച്ച് ദിവസമായി ഇത്തിരി അധികാരമൊക്കെ കൂടിയിട്ടുണ്ടെന്ന് തനിക്ക് തോന്നിയിരുന്നു. അത് കേട്ടതും ഒന്നും നോക്കാതെ അവൾ അവൻ്റെ വയറിന് മുകളിൽ കൈവച്ചു ചുറ്റി പിടിച്ചിരുന്നു. അവൾ തോളിൽ പിടിക്കുമെന്നാണ് അവൻ കരുതിയത്. ഒരു നിമിഷം അവൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. അവൾ വീണ്ടും ചോദിച്ചു, എവിടേക്കാ? ഇപ്പൊ എത്തും, അപ്പോ അറിയാമല്ലോ. അവൻ വണ്ടി കൊണ്ടു നിർത്തിയത് ഒരമ്പലത്തിന് മുൻപിലാണ്. അവൾ മനസ്സിലാവാതെ അവനെ നോക്കി. തൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്, പോയി ഈശ്വരന്മാരോട് പ്രാർത്ഥിച്ചു വായോ, അവൻ പറഞ്ഞു. കണ്ണുകൾ നിറയാതിരിക്കാൻ അവൾ ശ്രമിച്ചു. അവനിൽ നിന്നും ഇങ്ങനെയൊരു ശ്രമം ഒട്ടും പ്രതീക്ഷിച്ചതായിരുന്നില്ല. എൻ്റെ ചാച്ചൻ്റെയും അമ്മച്ചിയുടെയും സന്തോഷത്തിന് വേണ്ടിയാണ് താൻ ഈ ജാതിയൊക്കെ മാറാൻ സമ്മതിച്ചതെന്ന് എനിക്ക് നന്നായി അറിയാം. ഇന്നത്തെ ദിവസം തൻ്റെ വിശ്വാസത്തിൽ പ്രാർത്ഥിച്ചിട്ട് വാ. നിറകണ്ണുകളോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ ചോദിച്ചു, വരുന്നില്ലേ? വരണോ? അവൻ ചോദിച്ചു. കൂടെ ഉണ്ടെങ്കിൽ സന്തോഷായേനെ, അവൾ പറഞ്ഞു. ബൈക്ക് ഒതുക്കിയതിനു ശേഷം അവൾക്കൊപ്പം അമ്പലത്തിലേക്ക് പടികൾ കയറി അവൻ അവനെ ഞെട്ടിച്ചുകൊണ്ട് അവൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചിരുന്നു. ആ കണ്ണുകൾ നിറയുന്നുണ്ടെന്ന് അവന് തോന്നി. കരയുവാന്നോ? അവൻ കാതോരം അവളോട് ചോദിച്ചു. സന്തോഷം കൊണ്ടാ, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവനൊന്ന് കണ്ണു ചിമ്മിക്കാണിച്ചു. ചെരുപ്പൂരി രണ്ടുപേരും അമ്പലത്തിനകത്തേക്ക് കയറിയപ്പോൾ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു, എനിക്ക് അമ്പലത്തിലൊന്നും പോയി പരിചയമില്ല. ആകെ സപ്താഹത്തിനും ഉത്സവത്തിനുമാണ് പോയിട്ടുള്ളത്. ഇവിടുത്തെ കീഴ്വഴക്കങ്ങളൊന്നും എനിക്കറിയില്ല. അതുകൊണ്ടെല്ലാം പറഞ്ഞു തരണം. അവൾ ചിരിച്ചുകൊണ്ട് അവനോടൊപ്പം അമ്പലത്തിനുള്ളിലേക്ക് കയറി. ശ്രീകോവിലിന്റെ മുൻപിൽ നിന്ന് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുമ്പോൾ തനിക്ക് ലഭിച്ച ഈ മനോഹരമായ ജീവിതത്തിന് നന്ദി പറയുകയായിരുന്നു ലക്ഷ്മി. അത്രമേൽ മികച്ചൊരു ജീവിതം തന്നെയായിരിക്കും ഇതെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. സെബാസ്റ്റ്യന് പണത്തിന് മാത്രമാണ് കുറവുള്ളത്. ബാക്കിയെല്ലാം കൊണ്ടും അവൻ സമ്പന്നനാണ്. ബന്ധങ്ങൾ കൊണ്ടും സ്നേഹം കൊണ്ടും അങ്ങനെ എല്ലാം കൊണ്ടും അവൻ സമ്പന്നനാണെന്ന് അവൾ ഓർത്തു. തിരുമേനിയുടെ കയ്യിൽ നിന്നും പ്രസാദം വാങ്ങി നെറ്റിയിൽ തൊട്ടു. ഒപ്പം അത് അവൻ്റെ നെറ്റിയിലും ഒരല്പം തൊട്ടു കൊടുത്തിരുന്നു അവൾ. അവൻ ചിരിയോടെ അത് സ്വീകരിച്ചു. പുറത്തേക്ക് ഇറങ്ങിയതും ബൈക്കിലേക്ക് കയറാൻ തുടങ്ങിയവളുടെ കയ്യിൽ പിടിച്ച് ഒന്നുകൂടി അവൻ ചോദിച്ചു, ശരിക്കും ഇന്നലെ എന്താ നടന്നത്? അവൻ്റെ മുഖത്തെ ചമ്മൽ അവൾക്ക് വ്യക്തമായി കാണാമായിരുന്നു. അവൾക്ക് ചിരി വന്നുപോയി. അത്രയ്ക്കൊന്നുമില്ല, ഇദ്ദേഹം ഇന്നലെ എനിക്കൊരു ഫ്ലൈയിങ് കിസ് തന്നു, അത്രയുള്ളൂ. മടിയോടെയാണെങ്കിലും അവൾ പറഞ്ഞു. അയ്യേ, അത്രയുള്ളൂ? ഞാൻ വിചാരിച്ചു. അവൻ പെട്ടെന്ന് ആശ്വാസത്തോടെ പറഞ്ഞു. എന്ത് വിചാരിച്ചു? അവളൊന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നും വിചാരിച്ചില്ലേ? അവൻ കൈ തൊഴുതുകൊണ്ട് പറഞ്ഞു. പിന്നെ ഈ അതേ ഇതേ എന്നല്ലാതെ ഇതുവരെ എന്നെ കാര്യമായിട്ടൊന്നും വിളിച്ചിട്ടില്ലല്ലോ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കുസൃതിയോട് ചോദിച്ചു. ഒരുപാട് വട്ടം ഞാനും ആലോചിച്ചു അക്കാര്യം. എന്താ ഞാൻ വിളിക്കുന്നേ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. തനിക്കിഷ്ടമുള്ളത് എന്തും വിളിക്കാം.
സെബാനെന്ന് വിളിച്ചോ? എല്ലാവരും എന്നെ അങ്ങനാ വിളിക്കുന്നേ. പേരോ? എന്നേക്കാൾ മുതിർന്നതല്ലേ, എനിക്ക് മടിയാ. എങ്കിൽ പിന്നെ ഇച്ചായാന്ന് വിളിക്കുമോ? അല്പം ചമ്മലോടെ അവളുടെ മുഖത്തേക്ക് നോക്കിയാണ് ചോദ്യം. അത് കേൾക്കാനൊരു സുഖമുണ്ട്. അത് തന്റെ നാവിൽ നിന്ന് കേൾക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൾ തലയാട്ടി. ശരി, ചിരിയോടെ പറഞ്ഞു. എങ്കിൽ പിന്നെ കയറിക്കോ, ഇനി താമസിച്ച അമ്മച്ചി വാക്കത്തി എടുക്കും. സെബാസ്റ്റ്യൻ അത് പറഞ്ഞപ്പോൾ ചിരിയോടെ അവളും കയറിയിരുന്നു. രണ്ടുപേരും വീട്ടിലേക്ക് ചെന്നപ്പോഴേക്കും അവിടെ തിരക്ക് തുടങ്ങിയിരുന്നു. പിന്നെ ബ്യൂട്ടീഷ്യന്റെ വരവായി. ബ്യൂട്ടീഷ്യൻ എത്തിയതും സെബാസ്റ്റ്യൻ നേരെ മുറിയിലേക്ക് പോയി. അവനെ ഒരുക്കാൻ ആകെ എത്തിയത് സുഹൃത്തുക്കൾ മാത്രമായിരുന്നു. കുളി കഴിഞ്ഞ് നന്നായി ഒന്ന് ഷേവ് ചെയ്ത് ഒരു ക്രീമും കൂടി ഇട്ടതോടെ സെബാസ്റ്റ്യന്റെ ഒരുക്കം കഴിഞ്ഞു. സെബാസ്റ്റ്യൻ പറഞ്ഞതുകൊണ്ട് തന്നെ വന്ന ബ്യൂട്ടീഷ്യനോട് വളരെ നാച്ചുറലായിട്ടുള്ള മേക്കപ്പ് മതിയെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു ലക്ഷ്മി. സാരി ഉടുത്ത് മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് കണ്ണാടിയിൽ നോക്കിയപ്പോൾ അവൾക്ക് തൃപ്തികരമായിരുന്നു. മുടി പൊക്കി കെട്ടി വെച്ചിരിക്കുകയാണ്. തങ്ങളുടെ രീതിയിലുള്ള കല്യാണമാണെങ്കിൽ മുടി പിന്നിയിടുകയാണ് ചെയ്യുന്നത്. ഇത് നെറ്റ് കൂടി വെച്ചിട്ടുണ്ട്. എങ്കിലും അവൾക്കത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. ബന്ധുക്കളിൽ ചിലർക്കും അയൽവക്കത്തുള്ളവർക്കുമൊക്കെ രാവിലെ ഭക്ഷണവും കരുതിയിട്ടുണ്ടായിരുന്നു. ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ ബ്യൂട്ടീഷ്യൻ സമ്മതിച്ചില്ല. അതോടെ അർച്ചന വന്ന് വാരിത്തരികയായിരുന്നു ചെയ്യുന്നത്. എങ്കിലും ഭക്ഷണം കഴിച്ചു. രണ്ടുപേർക്കും വേണ്ടി ഒരു വണ്ടിയാണ് ഒരുക്കിയിരുന്നത്. വണ്ടിയിലേക്ക് കയറി സെബാസ്റ്റ്യന്റെ അരികിൽ ഇരിക്കുമ്പോൾ അതുവരെ ഇല്ലാത്തൊരു നാണം തന്നെ പൊതിയുന്നത് പോലെ അവൾക്ക് തോന്നിയിരുന്നു. ഡ്രൈവിംഗ് സീറ്റിൽ ശിവനാണ്. മുൻപിൽ സിനിയും കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടിയിലിരുന്ന് ഒന്നും സംസാരിക്കാൻ നിന്നില്ല. എങ്കിലും അവളുടെ കൈകൾക്ക് മുകളിൽ അവൻ കൈകൾ എടുത്ത് വച്ചിരുന്നു. ശേഷം അവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ഗ്രേ നിറത്തിലുള്ളൊരു സ്യൂട്ടാണ് അവന്റെ വേഷം. പള്ളിയിലേക്ക് ചെന്നപ്പോൾ തന്നെ ആളുകളൊക്കെ വന്നു തുടങ്ങിയെന്ന് മനസ്സിലായിരുന്നു. നിരവധി ആളുകൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. ക്യാമറാമാൻ പല പോസിൽ നിൽക്കാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ പറയുന്നുണ്ട്. സെബാസ്റ്റ്യന്റെ അരികിൽ ചേർന്ന് നിന്നു. അവൻ അവളുടെ തോളത്തുകൂടി കൈയിട്ടുമൊക്കെ ഒരുപാട് ചിത്രങ്ങൾ എടുക്കുന്നുമുണ്ട്. എല്ലാത്തിലും നിന്നു കൊടുത്തിരുന്നു. അകത്തേക്ക് കയറി ആശീർവാദ പ്രാർത്ഥനയും താലി വാഴ്ത്തലുമൊക്കെയായി കുറച്ചധികം നേരമെടുത്തു. അവസാനം 7 നൂലിൽ ചാർത്തിയ മിന്ന് അവളുടെ കഴുത്തിലേക്ക് അച്ഛൻ വച്ചു നീട്ടുമ്പോൾ സെബാസ്റ്റ്യൻ സ്വതവേ തന്റെ ചുണ്ടിൽ വിരിയുന്ന ചിരിയോടെ അത് സ്വീകരിച്ച് അവളുടെ കഴുത്തിൽ കെട്ടിക്കൊടുത്തു. സിമി അതൊന്നുകൂടി മുറുക്കി കെട്ടുകയും ചെയ്തു. നിറകണ്ണുകളോടെ സെബാസ്റ്റ്യന്റെ മുഖത്തേക്ക് അവൾ നോക്കി. അവൻ കുസൃതിയോടെ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. കണ്ണുകൾ അടച്ച് അവൾ ആ ക്രൂശിത രൂപത്തിന് മുൻപിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു, ഇനിയുള്ള ജീവിതം സുന്ദരമാവണമെന്ന്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.